നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാറുണ്ട്, പ്രത്യേകിച്ചും ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്നവരിൽ. എന്നാൽ ഈ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിൽ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? എങ്കിൽ ഒരല്പം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിലൂടെ നമുക്ക് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളിൽ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഇതെവിടെ പോയിട്ടാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക? ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരൊറ്റ സെറ്റിങ്സിൻ്റെ അകത്ത് പോയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് പ്രത്യേകമായിട്ട് ഒരു സെറ്റിങ്സ് നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ തന്നിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ ഒരു സെറ്റിങ്സ് കണ്ട് മനസ്സിലാക്കാം. അതിലൂടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിൽ നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D വെച്ച് സൈൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യവും വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണൊക്കെ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഓൾ സർവീസസ് എന്ന ഭാഗത്തേക്ക് നിങ്ങളൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം എൻ്റെ മൊബൈലിൽ സെറ്റിംഗ്സ് ഫോർ ഗൂഗിൾ ആപ്സ് എന്ന് ഏറ്റവും മുകളിലുണ്ട്. അതിൻ്റെ താഴെ കണക്റ്റഡ് ആപ്സ് എന്നും ഉണ്ട്. നിങ്ങളുടെ മൊബൈലിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാലായിരിക്കും ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സ് ഫോർ ഗൂഗിൾ ആപ്സ് എന്ന ഓപ്ഷൻ കാണുക. അത് നിങ്ങൾ ഓപ്പൺ ചെയ്താലായിരിക്കും കണക്റ്റഡ് ആപ്സ് എന്ന ഈ ഭാഗം നിങ്ങൾക്ക് കാണുക. കണക്റ്റഡ് ആപ്സ് എന്ന ഭാഗം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയം കൊണ്ട് ഇത് ഓപ്പണായിട്ട് വരും. ഓപ്പണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ തേർഡ് പാർട്ടി ആപ്സ് എന്ന ഭാഗത്ത് keep track of your connection എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ എത്രത്തോളം ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ മെയിൽ I D വെച്ച് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അതിലേതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. എനിക്കിപ്പോൾ ഇവിടെ ഒരു ആപ്ലിക്കേഷനിൽ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസങ് അക്കൗണ്ടിലും ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളുടെ മൊബൈൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണെങ്കിൽ അതിൽ നിന്നും സൈൻ ഇൻ റിമൂവ് ചെയ്യുന്നതും ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ആപ്ലിക്കേഷൻ്റെ ഏരോ മാർക്കിൽ ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഗൂഗിളുമായിട്ട് സൈൻ ചെയ്തിട്ടുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സി ഡീറ്റെയിൽസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പെർമിഷനാണ് ഇത് എടുക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ stop using sign in with Google എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൺഫേം കൊടുത്താൽ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഗൂഗിൾ I ഡിയുമായിട്ട് കണക്ട് ചെയ്തത് ഇവിടെ ഡിസ്കണക്റ്റ് ആകും. ചിലപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ I ഡിയുടെ പാസ്വേഡ് ചോദിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്കിതിൽ നിന്നും നിങ്ങളുടെ ഗൂഗിൾ I D remove ചെയ്യാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ഒന്നും കൂടി ഞാൻ ബാക്ക് വരുന്നു. ബാക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് ഓൾ കണക്ഷൻസ് എന്നൊരു ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻസിലുള്ള എല്ലാ പെർമിഷൻസും നിങ്ങൾക്ക് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് എല്ലാ ആക്സസും നിങ്ങൾക്ക് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കൺഫേം കൊടുക്കുക. അതിനുശേഷം ചിലപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ I ഡിയുടെ പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡും കൂടി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻസിൽ എന്തൊക്കെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ മെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതൊക്കെ മൊത്തത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളിൽ ഇതുപോലെ നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പെർമിഷൻ, ആ ഒരു മെയിൽ I D നിങ്ങൾ റിമൂവ് ചെയ്യുന്നത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.